രാമക്കൽമേട്ടിൽ ഗൃഹനാഥനെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. രാമക്കൽമേട് സ്വദേശി ആലുംപറമ്പിൽ പ്രസാദിനാണ് മർദ്ദനമേറ്റത്. പ്രസാദ് തൂക്കുപാലത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ സംഭവം നടന്ന നാല് ദിവസം പിന്നിട്ടിട്ടും പോലീസ് കേസെടുക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
രാമക്കൽമേട് സ്വദേശിയായ സാബു തങ്കപ്പന്റെ കൃഷിയിടത്തിലെ ജോലിക്കാരനാണ് പ്രസാദ്. കഴിഞ്ഞ ദിവസം റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഓട നിർമ്മിക്കുമ്പോൾ സാബുവിന്റെ വീട്ടുമുറ്റത്തേക്ക് വെള്ളം കുത്തിയൊലിച്ചെത്തുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് പ്രസാദിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തികൾ ചെയ്തിരുന്നവരുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചു. എന്നാൽ ഇതിനുശേഷം വൈകിട്ട് പ്രസാദിനെ മേഖലയിലെ ഒരു കൂട്ടം ആളുകൾ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തുകയും തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. മർദ്ദനമേറ്റ് നിലത്ത് വീണ പ്രസാദിനെ നിലത്തിട്ട് ചവിട്ടുകയും വടികൊണ്ട് അടിക്കുകയും ചെയ്തു. തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലാണ്. എന്നാൽ പോലീസ് കേസെടുക്കുവാൻ ഇതുവരെ തയ്യാറാകുന്നില്ല എന്നാണ് പ്രസാദ് പറയുന്നത്.
അവിടെ മണ്ണെടുക്കുന്ന പ്രശ്നമായിട്ട് പറഞ്ഞുണ്ടായതാണ്. എന്നിട്ട് എന്നെ വിളിച്ചു വരുത്തി എന്നെ വിളിച്ചു വരുത്തി അവിടെ വരുത്തിയ കുറേ പേര് കൂടി തല്ലി തല്ലി ഞാൻ വീണ് വീണെടുത്ത് കിടന്ന് എന്നെ ചവിട്ടി. നീലു എന്ന് പറയുന്നവൻ പത്തലിനെ അടിച്ചു. അവിടുന്ന് എന്നോട് വീട്ടിൽ പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ ഏൽപ്പിച്ചേക്കുന്ന വീട്ടിൽ ഞാൻ പോകാതെ ഇത് നോക്കാതെ ഞാൻ പോകുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ലാസ്റ്റ് തല്ലാൻ വന്നതിൽ തന്നെ രണ്ടുപേര് പിടിച്ചു മാറ്റുന്ന രീതിയിൽ നിന്നു.
അതേസമയം സംഭവത്തിൽ അന്വേഷണം നടത്തുകയാണെന്ന് നെടുങ്കണ്ടം പോലീസും വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.